Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി ഉപജില്ലാ കലോത്സവ ഗ്രേഡ് തിരുത്തിയ രണ്ട് അധ്യാപകർക്കെതിരെ നടപടിക്ക് ശുപാർശ. എടപ്പലം പി ടി എം വൈ സ്കൂളിലെ കെ സി സന്ദീപ്, ജംഷീദ് എന്നിവർ ഗ്രേഡ് തിരുത്തിയതെന്നാണ് കണ്ടെത്തൽ. എ ഇഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് അധ്യാപകർക്കെതിരെയും നടപടിയെടുക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകി. നവംബർ മാസത്തിൽ നടന്ന പട്ടാമ്പി സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഗ്രേഡ് തിരുത്തിയ സംഭവത്തിലാണ് നടപടി. അധ്യാപകരായ കെ സി സന്ദീപ്, ജംഷീദ് എന്നിവർ ഗ്രേഡ് തിരുത്തി തിരിമറി നടത്തിയെന്നാണ് കണ്ടെത്തിയത്. തെറ്റുപറ്റിയെന്ന വിശദീകരണം സന്ദീപ് നൽകിയതിന്റെ വിവരങ്ങളും പുറത്തുവന്നു. കലോത്സവത്തിൽ മത്സരഫലങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന ചുമതല ഉണ്ടായിരുന്നത് സന്ദീപിനായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ സ്കൂളിന് നേട്ടമുണ്ടാക്കാൻ വെബ്സൈറ്റിൽ സന്ദീപ് ഗ്രേഡ് തിരുത്തിയതായാണ് അന്വേഷണ റിപ്പോർട്ട്. എന്നാൽ ജംഷീദിന്റെ പ്രേരണ പ്രകാരമാണ് താൻ തിരിമറി നടത്തിയതെന്നും സന്ദീപ് നൽകിയ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. നടുവട്ടം ജനതാ സ്കൂളിലെ അഞ്ച് ഫലങ്ങൾ എ ഗ്രേഡിൽ നിന്നും ബി ഗ്രേഡാക്കി മാറ്റുകയും എടപ്പലം പി ടി എം വൈ സ്കൂളിലെ രണ്ട് ബി ഗ്രേഡുകൾ എ ഗ്രേഡുകളാക്കി മാറ്റുകയും ചെയ്തുവെന്ന് പരിശോധനയിൽ കണ്ടെത്തി. അതോടെ എടപ്പലം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കിയ ഹയർ സെക്കൻഡറി വിഭാഗം ഓവറോൾ കപ്പ് നടുവട്ടം ജനതാ സ്കൂളിന് കൈമാറി. മത്സരാർത്ഥിയുടെ രക്ഷിതാവിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് അട്ടിമറി കണ്ടെത്തിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.